അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരികയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തി, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹുവിന്റെ അടുക്കൽ മാസങ്ങൾ പന്ത്രണ്ടാണ്. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ തന്നെ മാസങ്ങൾ പന്ത്രണ്ടാണ്. അതിൽ നാല് മാസങ്ങൾ യുദ്ധം പോലും ഹറാമായ മാസങ്ങളാണ്. ഏതെല്ലാമാണ് നാല് മാസങ്ങൾ? ദുൽഖാദ്, ദുൽഹിജ്ജ, മുഹറം, ഇങ്ങനെ തുടർച്ചയായിട്ടുള്ള മൂന്ന് മാസങ്ങളും ഒറ്റപ്പെട്ട് കിടക്കുന്ന റജബ്. ഈ നാല് മാസങ്ങൾ വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസങ്ങളാണ്. യുദ്ധം പോലും ഹറാമാക്കിയ മാസങ്ങളാണ്. ഇസ്ലാമിന്റെ ശത്രുക്കളായിരുന്ന മുളർ ഗോത്രക്കാർ ചെറിയ കാര്യങ്ങളുടെ പേരിൽ പോലും നീണ്ട സമയങ്ങൾ യുദ്ധത്തിലേർപ്പെട്ടിരുന്നവരായിരുന്നു അറബികൾ. അവർ പോലും അവരുടെ വാളുകൾ ഉറയിലേക്ക് മടക്കി വെച്ച് പരിശുദ്ധമായ റജബ് മാസത്തെ അങ്ങേയറ്റം അവർ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതിനെയും ബഹുമാനിച്ചതിനെയും നമ്മളും ആദരിക്കണം. വമൻ യുഅല്ലിം ശആഇറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മോട് ഉണർത്തുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ചതിനെ ആദരിക്കുകയും ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. പരിശുദ്ധമായ റജബ് മാസം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച മാസമാണ്, അല്ലാഹു തആല ബഹുമാനിച്ച മാസമാണ്. ഒരിക്കൽ കൂടെ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധമായ റജബ് മാസത്തെ സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും അള്ളാഹു അവന്റെ വിശാലമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്ന് രാത്രി പരിശുദ്ധ റജബ് മാസത്തിലെ ആദ്യത്തെ രാത്രിയാണ്. റജബിന്റെ മഹത്വങ്ങൾ എത്രയാണ്, എത്രയേറെ ശ്രേഷ്ഠതകളാണ് ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസത്തെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഞ്ച് രാത്രികൾ അഞ്ച് രാത്രികൾ അടിമയായ ഒരു മനുഷ്യൻ ഉടമയായ റബ്ബിലേക്ക് കൈനീട്ടിയാൽ ഒരിക്കലും അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയാത്ത അഞ്ച് രാത്രികളിൽ ഒന്നാമതായി എണ്ണിയത് പരിശുദ്ധമായ റജബിലെ ആദ്യ രാത്രിയാണ്. എന്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, ഇന്ന് നമ്മിലേക്ക് കടന്നു വരാനിരിക്കുന്ന രാത്രി നമ്മുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും അമൂല്യമായ ഒരു രാത്രിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസം സമാഗതമായാൽ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി, ധാരാളം ഇബാദത്തുകൾ നിർവഹിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ധാരാളമായി ദുആ ചെയ്യാൻ വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു നാല് രാത്രികൾ ധാരാളമായി ഇബാദത്തിന് പ്രത്യേകമായി ചെലവഴിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏതൊക്കെയാണ് ആ നാല് രാത്രികൾ? ഒന്ന് പരിശുദ്ധമായ റജബിന്റെ ആദ്യത്തെ രാത്രിയാണ്. അതുപോലെ ശഅബാൻ പകുതിയിലെ രാത്രി, ചെറിയ പെരുന്നാളിന്റെയും വലിയ പെരുന്നാളിന്റെയും രാത്രികൾ. ഈ രാത്രികളിലൊക്കെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പ്രത്യേകം ഇബാദത്തുകൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയിരുന്നു. എന്റെ പ്രിയപ്പെട്ട വിശ്വാസികളോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇന്ന് രാത്രി റജബിന്റെ ആദ്യത്തെ രാത്രിയാണ്. നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തിക്കൂടാ. വളരെയധികം ശ്രേഷ്ഠതകൾ നിറഞ്ഞ, മഹത്വങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോ വളരെയധികം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ഈ വിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളമായ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാനും നമുക്ക് കഴിയണം. എങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധമായ റജബ് മാസം എത്രയേറെ ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. റജബ് എന്നുള്ള പദത്തിന് തന്നെ റാ റഹ്മത്തിനെ സൂചിപ്പിക്കുന്നു, ജീമ് ജൂദിനെ സൂചിപ്പിക്കുന്നു, അള്ളാഹുവിന്റെ ഔദാര്യത്തെ സൂചിപ്പിക്കുന്നു, ബാ ബറക്കത്തിനെ സൂചിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്തിരുന്ന മാസം കൂടെയാണ് പരിശുദ്ധമായ റജബ് മാസം. അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്ത് നമുക്ക് അനിവാര്യമല്ലേ? നമുക്ക് ആവശ്യമല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, നമ്മുടെ മക്കളിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, വാഹനങ്ങളിൽ, നമ്മുടെ മരണത്തിൽ, നമ്മുടെ പരലോക വിഷയങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും നമുക്ക് ബറക്കത്ത് അനിവാര്യമാണ്. നമ്മുടെ ജീവിതത്തിന്റെ സർവ്വ മേഖലകളിലും അനിവാര്യമായ ബറക്കത്തിനെ നമ്മൾ തേടാൻ പറ്റിയ ഏറ്റവും നല്ല നിമിഷങ്ങളാണ്, മുഹൂർത്തങ്ങളാണ് പരിശുദ്ധമായ റജബ്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബിൽ പ്രത്യേകമായി ബറക്കത്തിനെ തേടിയുള്ള ദുആ ധാരാളമായി നടത്തിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് ബറക്കത്ത് വർദ്ധിക്കാനുള്ള മാർഗങ്ങൾ?
കുടുംബ ബന്ധം ചേർക്കുക, അത് ബറക്കത്ത് വർദ്ധിക്കാനുള്ള ഒരു കാരണമാണ്. അയൽപ്പക്ക ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുക, അത് ബറക്കത്ത് അധികരിക്കാനുള്ള കാരണങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ പരിശുദ്ധമായ റജബിൽ ഒന്നുകൂടെ ഊന്നൽ നൽകിക്കൊണ്ട് നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ റജബിന്റെ മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മഹാന്മാരായ മുൻഗാമികളായ ആളുകൾ പല ഉപമകൾ പരിശുദ്ധമായ റജബ് മാസത്തിന് നൽകിയിട്ടുണ്ട്. റജബ് അത് വിത്തിറക്കാനുള്ള സമയമാണ്. റജബ് മാസം വിത്തിറക്കാനുള്ള, സുഹൃതങ്ങളുടെ കൃഷി തുടങ്ങി വെക്കാനുള്ള സമയമാണ്. പരിശുദ്ധമായ ഷഅബാൻ മാസം അത് നനച്ചു കൊടുക്കാനുള്ള മാസമാണ്. പരിശുദ്ധമായ റമദാൻ മാസം വിളവെടുപ്പിന്റെ മാസമാണ്. അതുപോലെ പരിശുദ്ധമായ റജബ് മാസം ഒരു കാറ്റിനെ പോലെയാണ്. വരാനിരിക്കുന്ന ഷഅബാൻ മേഘത്തെ പോലെയും പരിശുദ്ധമായ റമദാൻ മാസം പെയ്തിറങ്ങുന്ന മഴയെ പോലെയുമാണ്. ഇങ്ങനെ പല രൂപത്തിൽ മഹാന്മാർ ഈ റജബ് മാസത്തിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പല ഉപമകളും മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് മഹാനവർകൾ പറഞ്ഞ ഒരു ഉപമ, വർഷം മുഴുവൻ ഒരു മരം പോലെയാണ്, വർഷം മുഴുവൻ ഒരു മരം പോലെയാണ് പരിശുദ്ധമായ റജബ് മാസം അതിൽ ഇല പൊഴിക്കുന്ന മാസമാണ്. പരിശുദ്ധമായ ഷഅബാൻ പരിശുദ്ധമായ ഷഅബാൻ ഫലങ്ങൾ ഉണ്ടാകുന്ന മാസമാണ്. വിശുദ്ധമായ റമദാൻ ആ ഫലങ്ങളെ വിളവെടുപ്പിന്റെ മാസമാണ്. ഇങ്ങനെ പല രൂപത്തിലുള്ള ഉപമകൾ പരിശുദ്ധമായ ഈ റജബിന്റെയും ഷഅബാനിന്റെയും റമദാനിന്റെയും ഒക്കെ മഹത്വങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി മുൻഗാമികളായ ആളുകൾ നടത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ അറബി മാസങ്ങൾ പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ ഏഴാമത്തെ മാസമായ പരിശുദ്ധമായ റജബ് മാസം അങ്ങേയറ്റം ശ്രേഷ്ഠതകളും മഹത്വങ്ങളും നിറഞ്ഞതാണ്. പ്രത്യേകിച്ച് ഇന്ന് നമ്മിലേക്ക് വരാനിരിക്കുന്ന റജബിന്റെ ആദ്യത്തെ രാത്രി അതിശ്രേഷ്ഠമായ രാത്രിയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ അടിമയായ ഒരു മനുഷ്യന്റെ ദുആ ഉടമയായ റബ്ബ് ഒരിക്കലും തട്ടിക്കളയൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായ അമൂല്യമായ രാത്രിയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് ഇന്നത്തെ രാത്രി നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. ഇന്നത്തെ രാത്രി ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. നമുക്ക് എന്തെല്ലാം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഈ രാത്രിയെ നമുക്ക് ഹയാത്താക്കാൻ സാധിക്കുമോ ആ രൂപത്തിലൊക്കെ വിശ്വാസികൾ ഈ രാത്രിയെ ഉപയോഗപ്പെടുത്തണമെന്ന് വളരെ സ്നേഹത്തോടുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റജബ് മാസത്തിന്റെ മഹത്വങ്ങൾ ഇനിയും ധാരാളം പറയാനുണ്ട്. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുപോയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ മുഅ്ജിസത്തായി ചരിത്രം രേഖപ്പെടുത്തിയ ഇസ്രാ മിഅ്റാജ് നടന്നത് പരിശുദ്ധമായ റജബ് മാസത്തിലാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കൽ നമുക്കത് വിശദീകരിക്കാം. നമ്മളൊക്കെ നിർവഹിക്കുന്ന അഞ്ചു നേരത്തെ ഫർള് നിസ്കാരം, ആ ഫർള് നിസ്കാരം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഗിഫ്റ്റായി സമ്മാനമായി നൽകിയത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിലാണ്.
റജബ് മാസത്തിന്റെ മഹത്വങ്ങൾ ഏറെയാണ്. ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഈ പരിശുദ്ധമായ റജബ് മാസത്തെ നാം ഉപയോഗിക്കേണ്ടതുണ്ട്. വരാനിരിക്കുന്ന ശഅബാൻ, റമളാൻ, ഇതിലേക്കുള്ളൊരു താക്കോലാണ് പരിശുദ്ധമായ റജബ് മാസം. റജബ് മാസത്തിലെ ഈ ആദ്യത്തെ രാത്രിയിൽ എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇബാദത്തുകൾ, പ്രത്യേകമായ ദിക്റുകൾ? ആദ്യമായി പരിശുദ്ധമായ റജബ് മാസത്തിന്റെ പിറ, പൊന്നമ്പിളി നമ്മൾ മാനത്ത് കാണുമ്പോ നമ്മൾ എന്താണ് പറയേണ്ടത്? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമതി വൽ ഇസ്ലാം, റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ദുആ, ഈ ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുള്ളതാണ് എന്ന മഹത്തുക്കൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ പരിശുദ്ധമായ റജബിലെ ആദ്യത്തെ ഈ രാത്രിയിൽ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക്, തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ മുൽക്ക് നമ്മൾ പാരായണം ചെയ്യുക. സൂറത്തുൽ മുൽക്ക് എല്ലാ ദിവസവും പാരായണം ചെയ്യൽ സുന്നത്തുള്ള സൂറത്തുകളിൽപ്പെട്ടതാണ്. നമ്മുടെ ഖബർ ശിക്ഷയിൽ നമുക്ക് രക്ഷ നേടിത്തരുന്ന സൂറത്ത് കൂടെയാണ് സൂറത്തുൽ മുൽക്ക്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്ക് ഇന്നത്തെ രാത്രി നിർബന്ധമായും ഓരോ വിശ്വാസിയും ഓതാൻ ശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്ത് വളരെ ലളിതമായ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഒരു നൂറ് തവണയെങ്കിലും നമ്മൾ ഓതാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മുടെ നടത്തത്തിലും നമ്മുടെ ഇരുത്തത്തിലും കിടത്തത്തിലും ഒക്കെയായിട്ട് ഈ സൂറത്തുകൾ അല്ലെങ്കിൽ ഈ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് ഓതി തീർക്കാവുന്നതാണ്. സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. നിർബന്ധമായും ഒരു നൂറ് തവണയെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പാരായണം ചെയ്യുക. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ റജബ് മാസം സമാഗതമായാൽ പ്രത്യേകമായ ഒരു ദുആ ചെയ്യാറുണ്ടായിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഇന്നത്തെ മഗ്രിബോടുകൂടെ ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജബ് മാസം ആരംഭിച്ചാൽ പ്രത്യേകമായി തുടങ്ങി വെച്ചിരുന്ന ഈ ദുആ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മൾ കൊണ്ടുവരണം. ഇന്ന് മഗ്രിബ് മുതൽ ഈ ദുആ നമ്മളും പ്രാവർത്തികമാക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. പിന്നെ എന്താണ് ഇന്നത്തെ രാത്രി നമുക്ക് ചെയ്യാൻ പറ്റുക? ഇസ്തിഗ്ഫാറിനെ നാം അധികരിപ്പിക്കണം. പരിശുദ്ധമായ റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. നാം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ എത്ര തെറ്റുകളാണ് ചെയ്തു കൂട്ടുന്നത്. ഒരു തെറ്റുപോലും ചെയ്യാത്ത ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ദിവസവും എഴുപത് അല്ല നൂറിലധികം തവണ ഇസ്തിഗ്ഫാർ ചെയ്യാ ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
നാമൊക്കെ എത്ര തെറ്റുകളാണ് ചെയ്യുന്നത്. രാവിലെ ഉറങ്ങി എണീറ്റത് മുതൽ രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് എത്ര ആയിരം തെറ്റുകളാണ് ഓരോ ദിവസവും നമ്മൾ ചെയ്തു കൂട്ടുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത തെറ്റുകൾ, അപരാധങ്ങൾ റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞ് ഉടമയായ റബ്ബിൽ നിന്ന് മാപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് കേണപേക്ഷിക്കേണ്ടുന്ന സമയങ്ങളാണ് പരിശുദ്ധമായ റജബ്. നിർബന്ധമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉറപ്പായും നമ്മുടെ ദുആഇനെ കേൾക്കും. നമ്മുടെ ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു തരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ അവസരത്തെ നാം ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ല. ഇസ്തിഗ്ഫാറിനെ ധാരാളമായി നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നുള്ള ഇസ്തിഗ്ഫാറിനെ നമുക്ക് അധികരിപ്പിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ നമുക്ക് അധികരിപ്പിക്കാം. എന്താണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത്. ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ ഒരു മുഅ്മിനായ മനുഷ്യൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെല്ലേണ്ടതുണ്ട്. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമുക്ക് ധാരാളമായി നിർവഹിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രി സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കുക. അതുപോലെ പരിശുദ്ധമായ റജബ് മാസത്തിലെ ഓരോ പത്ത് ദിവസങ്ങളിലും പ്രത്യേകമായ ദിക്ർ സുന്നത്താണ്. ആദ്യത്തെ പത്ത് രാത്രികളിൽ സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം, സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളത് നൂറ് തവണയെങ്കിലും നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക. വളരെ എളു എളുപ്പമാണ് ചെല്ലാൻ. സുബ്ഹാനൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ളത് ഒരു നൂറ് തവണയെങ്കിലും നമ്മൾ ചെല്ലുക. അതുപോലെ പരിശുദ്ധമായ റജബ് മാസത്തിൽ ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും അല്ലാഹുമ്മ ഗ്ഫിർ ലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർ ലി വർഹംനി വതുബ് അലയ്യ എന്നുള്ള ദിക്റിനെ എഴുപത് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവുമായി പരിശുദ്ധമായ റജബ് മാസത്തിലെ ഓരോ ദിവസവും നമ്മൾ ചെല്ലാൻ ശ്രമിക്കുക. ഇങ്ങനെ ഇസ്തിഗ്ഫാറിലും ദിക്റുകളിലുമായിട്ട് പരിശുദ്ധമായ റജബിന്റെ ഓരോ നിമിഷങ്ങളെയും വിശ്വാസികളായ നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി ഇസ്തിഗ്ഫാറിന് വേണ്ടി ഉപയോഗിച്ച മാസമാണ്. ധാരാളമായി ബറക്കത്തിനെ ചോദിക്കാൻ വേണ്ടി ഉപയോഗിച്ച മാസമാണ്. അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ റജബ് മാസത്തിലെ നോമ്പിന് വളരെയധികം ശ്രേഷ്ഠതകളുണ്ട്. പരിശുദ്ധമായ റജബ് മാസത്തിൽ നിന്ന് ഒരാൾ ഒരു ദിവസം നോമ്പെടുത്താൽ ഒരു വർഷത്തെ നോമ്പിന്റെ പ്രതിഫലമുണ്ടെന്ന് ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
പരിശുദ്ധമായ റജബ് മാസത്തിൽ ഒരു നോമ്പെടുത്താൽ സ്വർഗത്തിൽ അവനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊട്ടാരം പണിതു കൊടുക്കുമെന്ന് ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിലെ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമദാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും കൂടുതൽ ആവേശം കാണിച്ചിരുന്ന ഒരു മാസം കൂടെയാണ് പരിശുദ്ധമായ റജബ്. അതുകൊണ്ട് റജബിൽ കഴിയുന്നതും നോമ്പെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അൽഹംദുലില്ലാ, നാളെയാണ് rajab ഒന്ന്. നാളെയാണ് rajab ഒന്ന്. തിങ്കളാഴ്ച സാധാരണ നോമ്പെടുക്കൽ സുന്നത്താണ്. റജബിന്റെ ആദ്യത്തെ നോമ്പ്, റജബിന്റെ ഒന്നിന്റെ നോമ്പും അതുപോലെ തിങ്കളാഴ്ചയുടെ സുന്നത്ത് നോമ്പ് രണ്ടും ഒരുമിച്ച് നമുക്ക് നിയ്യത്ത് കരുതാൻ പറ്റും. വലിയ ശ്രേഷ്ഠതകൾ, വലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അതുവഴിയായി നമുക്ക് നൽകും. റജബിലെ ഇബാദത്തുകൾക്ക് സാധാരണയുള്ള ഇബാദത്ത് പോലെയല്ല, ഇരട്ടി പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ധാരാളമായി ഓതുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. പരിശുദ്ധമായ റജബ് മാസം ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. വരാനിരിക്കുന്ന ശഅബാൻ അത് സ്വലാത്തിന്റെ മാസമാണ്. ശേഷമുള്ള പരിശുദ്ധമായ റമദാൻ, ആ റമദാൻ മാസം പരിശുദ്ധ ഖുർആനിന്റെ മാസമാണ്. ഈ വരുന്ന മാസങ്ങളെയൊക്കെ നാം ബഹുമാനിക്കുകയും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ദിക്റുകളിലായി, ഇബാദത്തുകളിലായി, നോമ്പുകളിലായി ഒക്കെ ഈ സമയങ്ങളെയൊക്കെ നാം ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളമായി അധി-, അധികരിപ്പിക്കുക. പ്രത്യേകിച്ച് ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഒന്നും മുടക്കാതെ നമ്മൾ നിർവഹിക്കുക. തഹജ്ജുദ് ഉൾപ്പെടെ ളുഹാ ഉൾപ്പെടെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഒരു നിർബന്ധം പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. മറ്റുള്ള സ്വാലിഹായ സൽക്കർമ്മങ്ങൾ, സദഖകൾ അധികരിപ്പിക്കുക. ഏതെല്ലാം രൂപത്തിൽ സൽക്കർമ്മങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുമോ ആ രൂപത്തിലൊക്കെ സൽക്കർമ്മങ്ങൾ കൊണ്ടുവന്ന് പരിശുദ്ധമായ ഈ റജബ് മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് ഇന്നത്തെ രാത്രിയെ ധാരാളം ഇബാദത്തുകളെ കൊണ്ട് നാം ഹയാത്താക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെയുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഗസാലി ഇമാമിന്റെ ഒരു വരി വളരെ ഗൗരവത്തോടെ നാം കാണേണ്ടതുണ്ട്. മഹാനായ ഗസാലി ഇമാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ബയ്യിദ് സഹീഫതക സൗദാഅ ഫീ റജബിൻ ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന്, കത്തിയാളുന്ന നരകാഗ്നിയിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്താൻ പറ്റുന്ന സാലിഹായ അമലുകളെ കൊണ്ട് പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ കറുത്തുപോയ നിന്റെ ഏടുകളെ വെണ്മയുള്ളതാക്കണമെന്ന് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ വരികൾ നമ്മൾ ഗൗരവപൂർവം എടുക്കുകയും ധാരാളം ഇബാദത്തുകൾ നിർവഹിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധമായ റജബ് അതിശ്രേഷ്ഠതകൾ നിറഞ്ഞ മാസമാണ്. എത്രയോ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ മഹത്തുക്കളായ ആളുകൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ വിട പറഞ്ഞെങ്കിൽ എന്നാഗ്രഹിച്ചവരുണ്ട്.
നമ്മുടെ മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം നവവി റളിയല്ലാഹു അൻഹു, ഇന്ത്യയുടെ സുൽത്താനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ ചിഷ്തി അജ്മീരി ഖദ്ദസല്ലാഹു സറഹുൽ അസീസ് തങ്ങളടക്കം, ഹസനുൽ ബസരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു, അങ്ങനെ നിരവധി മഹത്തുക്കൾ വിട പറഞ്ഞ മാസം കൂടെയാണ് പരിശുദ്ധമായ റജബ് മാസം. ഈ റജബ് മാസത്തെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ബഹുമാനിച്ച ഇത്തരം മാസങ്ങളിൽ നമ്മുടെ ഇബാദത്തുകൾക്ക്, അമലുകൾക്ക് ധാരാളമായി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്നത് പോലെ തന്നെയാണ് ഈ മാസങ്ങളിൽ നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അതിന്റെ ശിക്ഷയും കടുപ്പം കൂടിയതായിരിക്കുമെന്ന് ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് തെറ്റുകളിൽ നിന്നെല്ലാം വിട്ടുനിന്നുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഈ മാസത്തെ നമ്മൾ സജീവമാക്കണം. പ്രത്യേകിച്ച് ഇന്ന് നമ്മിലേക്ക് വരാനിരിക്കുന്ന റജബിന്റെ ആദ്യത്തെ രാത്രി പ്രത്യേകമായി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെയുള്ള തൗഫീഖും ആരോഗ്യവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട ദുആകളിൽ സാധുവായ എന്നെയും കുടുംബത്തെയും ഒക്കെ ഓർമ്മപ്പെടുത്തണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റജബിലെ ആദ്യ രാവിലെ ദുആ നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഇലാഹി തഅറദ ലക ഫീ ഹാദിഹിൽ ലൈലത്തിൽ മുതഅർറിദൂൻ വഖസദകൽ ഖാസിദൂൻ വഅമ്മല ഫളലക വമഅറൂഫക الطالبون ولك في هذه الليلة نفحات وجوائز وعطايا ومواهب تمن بها على من تشاء من عبادك وتمنعها ممن لم تسبق له العناية منك. وها أنا ذا عبدك الفقير إليك المؤمل فضلك ومعروفك، فإن كنت يا مولاي تفضلت في هذه الليلة على أحد من خلقك وجدت عليه بآعدة من عطفك، فصل على سيدنا محمد وآله وصحبه وجد علي بطولك ومعروفك يا رب العالمين. اللهم صل على سيدنا محمد وآله مصابيح الحكمة وموالي النعمة ومعادن العصمة، واعصمني بهم من كل سوء ولا تأخذني على غرة ولا غفلة ولا تجعل عواقب أمري حسرة وندامة وارض عني فإن مغفرتك للظالمين وأنا من الظالمين.
اللهم اغفر لي ما لا يضرك وأعطني ما لا ينفعك، فإنك الواسعة رحمته البديعة حكمته، فأعطني السعة والدعة والأمن والصحة والشكر والمعافاة والتقوى، وأفرغ الصبر والصدق علي وعلى أوليائك، وأعطني اليسر ولا تجعل معه العسر، وأعمم بذلك أهلي وولدي وإخواني فيك ومن ولدني من المسلمين والمسلمات والمؤمنين والمؤمنات. أستغفر الله وأتوب إلى الله مما يكره قولا وفعلا وخاطرا وناظرا وباطنا وظاهرا. أستغفر الله العظيم الذي لا إله إلا هو الحي القيوم وأتوب إليه. اللهم إني أستغفرك لما قدمت وما أخرت وما أسررت وما أعلنت وما أنت أعلم به مني، أنت المقدم وأنت المؤخر وأنت على كل شيء قدير. أستغفر الله ذا الجلال والإكرام من جميع الذنوب والآثام. أستغفر الله لذنوبي كلها سرها وجهرها وصغيرها وكبيرها وقديمها وجديدها وأولها وآخرها وظاهرها وباطنها، وأتوب إليه. اللهم إني أستغفرك من كل ذنب تبت إليك منه ثم عدت فيه، وأستغفرك لما أردت به وجهك الكريم فخالطته ما ليس لك فيه رضا، وأستغفرك لما وعدتك به من نفسي ثم أخلفتك فيه، واستغفرك لما دعاني إليه الهوى من قبل الرخص مما اشتبه علي وهو عندك حرام، وأستغفرك يا من لا إله إلا أنت يا عالم الغيب والشهادة من كل سيئة عملتها في بياض النهار وسواد الليل، في ملأ وخلأ وسر وعلانية، وأنت ناظر إلي إذ ارتكبتها وأتيت بها من العصيان، فأتوب إليك يا حليم يا كريم يا رحيم. وأستغفرك من النعم التي أنعمت بها علي فتوفيت بها على معصيتك، وأستغفرك من الذنوب التي لا يعرفها أحد غيرك ولا يطلع عليها أحد سواك ولا يسعها إلا حلمك ولا ينجيني منها إلا عفوك. وأستغفرك لكل يمين سلفت مني فحنست فيها وأنا عندك، مؤاخذ بها. وأستغفرك يا من لا إله إلا أنت سبحانك إني كنت من الظالمين. فاستجبنا له ونجيناه من الغم وكذلك ننجي المؤمنين. وزكريا إذ نادى ربه رب لا تذرني فردا وأنت خير الوارثين رب اغفر وارحم وأنت خير الراحمين. وأستغفرك من كل فريضة أوجبتها علي في آناء الليل وأطراف النهار فتركتها خطأ أو عمدا أو نسيانا أو تهاونا أو جهلا وأنا معاقب بها. وأستغفرك من كل سنة من سنن سيد المرسلين وخاتم النبيين نبيك سيدنا محمد صلى الله عليه وسلم فتركتها غفلة أو سهوا أو نسيانا أو تهاونا أو جهلا أو قلة مبالاة بها. وأستغفرك يا من لا إله إلا أنت وحدك لا شريك لك وأن سيدنا محمدا عبدك ورسولك. سبحانك يا رب العالمين لك الملك ولك الحمد وأنت حسبنا ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. يا جابر كل كثير ويا مؤنس كل وحيد ويا صاحب كل غريب ويا ميسر كل عسير يا من لا يحتاج إلى البيان والتفسير وأنت على ما تشاء قدير. وصلى الله تعالى على سيدنا محمد بعدد من صلى عليه وبعدد من لم يصلي عليه. اللهم صل على روح سيدنا محمد في الأرواح. اللهم صل على تربة سيدنا محمد في التراب. اللهم صل على قبر سيدنا محمد في القبور. اللهم صل على صورة سيدنا محمد في الصور. اللهم صل على اسم سيدنا محمد في الأسماء. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പരിപൂർണമായ രൂപത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ രാത്രി കൊണ്ട് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.